ബിസിനസ്സുകാർ തെണ്ടികളാണ്, തെണ്ടികളാണ്, തെണ്ടികളാണ് എന്നൊരു 10 പ്രാവശ്യമല്ല, 20 പ്രാവശ്യമല്ല, 30 പ്രാവശ്യമാണ് പറയുന്നത്. ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറാന്ന് പറയുന്നുണ്ട്, Anil Balachandranാണ് ഇദ്ദേഹത്തിൻ്റെ പേര് എന്ന് പറയുന്നുണ്ട്. എൻ്റെ മക്കളെ, ഒരു ഒന്നൊന്നര തെറി തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെറി അഭിഷേകം എന്നൊക്കെ പറയുന്നില്ലേ, അമ്മാതിരി തെറിയാന്ന് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ബിസിനസ്സുകാരുണ്ടായിരുന്നു, അവരോട് പറയലാണ് കസ്റ്റമറുടെ ബാക്കിൽ പോയിട്ട് എരക്കുന്ന ടീമുകളാണ് നിങ്ങൾ, നാറികളാണ്, തെണ്ടികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ പ്രസംഗിക്കുകയാണ്. 4 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഇയാളെ കൊണ്ടുവന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 4 ലക്ഷം രൂപ. ഇവൻ്റെ motivation ക്ലാസ്സിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് മുതൽ നമ്മുടെ ബിസിനസ് അങ്ങ് വളരും എന്നാണ് ഇവന്മാരുടെയൊക്കെ ഈ മൂടന്മാരുടെ ധാരണ. ഈ ബിസിനസ് തുടങ്ങുമ്പോഴേ ഇവർക്കൊരു ബുദ്ധി ഉണ്ടാകും. ഇനി ആ ബുദ്ധി ഉള്ളത് കൊണ്ടല്ലേ ഇവർ ബിസിനസ്സുകാരാകുന്നത്. പിന്നെ ഇവന്മാർക്ക് പോയിട്ട് ഇവൻ്റെ മുന്നിൽ ഇങ്ങനെ 4 ലക്ഷം കൊടുത്തിട്ട് ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടവാണ്. അതായത് ഇപ്പം നാട്ടിൽ കാണുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനിടയ്ക്ക് ഞാൻ നോക്കുമ്പോൾ ഒരു ബസ് കോഴിക്കോട് എവിടെയോ പോകുന്നത്. ഞാൻ ചോദിച്ചു, അല്ല എല്ലാവരും എവിടെയാണ് പോകുന്നത്? എല്ലാ മുതലാളിമാരും ഉണ്ട്. അപ്പോൾ പറഞ്ഞു, അറിഞ്ഞില്ലേ നമുക്കൊരു ക്ലാസ് ഉണ്ട്, ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന്. അപ്പോൾ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവരും നല്ല ടിപ് ടോപ്പിൽ പോകുന്നു. അപ്പോൾ മീറ്റിങ്ങിനൊക്കെ പങ്കെടുത്ത് വരുമ്പം എല്ലാവരും കൂടി ചേർന്നിട്ട് നല്ല രീതിയിലൊന്ന് പിന്നെ എൻജോയ് ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ ഇവരുടെ സ്വന്തം കാറോ അങ്ങനെയൊന്നും എടുത്തിട്ടല്ല ഇവർ പോകുന്നത്. പിന്നെ ഇപ്പോൾ പിന്നെ ഒരു സ്ഥലത്തൊന്ന് പോകുമ്പോൾ അവിടെയുള്ള ഏതെങ്കിലും ഒരു നല്ലൊരു ടൂറിസ്റ്റ് ബസ് അതാണ് പിടിക്കുന്നത്. അങ്ങനെ ആ ഒരു മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഇവർ അവിടെ എവിടെയെങ്കിലും ഒരു കറക്കമൊക്കെ കറങ്ങി പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മിനുങ്ങി. ഇതിപ്പോൾ ഒരു ഫാഷനാണ്, ബിസിനസ്സുകാർക്കൊരു ഫാഷനാണ്. അതായത് എല്ലാവരും കൂടി ചേരാൻ അവർക്കൊരു ഇത്. അപ്പോൾ എല്ലാവരും ചോദിക്കുമ്പോൾ വലിയ മീറ്റിംഗ് വലിയ വലിയ ഹോട്ടലിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ Anil Balachandranനെ പോലെയുള്ള തെറി പറയുന്ന കുറേ ടീമുകളുണ്ട്. അവനൊക്കെ മണിക്കൂറിന് പിന്നെ 2 മണിക്കൂറിനെ 4 ലക്ഷം രൂപയാവില്ല അവൻ്റെ ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആലോചിച്ച് നോക്കണേ, ഈ 4 ലക്ഷം രൂപയും കൊണ്ട് വന്നിട്ട് കടിക്കുന്ന പട്ടീനെ മേടിക്കുന്ന സ്വഭാവമല്ലേ ഇപ്പോൾ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. കുറേ എണ്ണം ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ പിന്നെ ഈ സംഭവം കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ motivation ഇത് വെറുതെ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വാങ്ങിക്കാനുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ അഭിപ്രായത്തിന് ഈ anil balachanran എന്ന് പറയുന്നവൻ ഭയങ്കര ബുദ്ധിമാനാണ്. ഓൻ ഇന്ന് അവിടെ കളിച്ച കളി എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര കളിയാണ്. ഓൻ അവിടെ ഒരുപാട് നെഗറ്റീവായിട്ടുണ്ടാകാം, ഓൻ്റെ കാറ് തല്ലി പൊളിക്കാൻ നിന്ന് കൊടുത്തിട്ടുണ്ടാകാം, പക്ഷേങ്കിൽ ഓൻ എവിടെ നിന്ന് അടി കിട്ടിയിട്ടുണ്ടാകാം. പക്ഷെ അതും അവനൊരു ബിസിനസ്സായി എന്നുള്ളതാണ്. ഈ സംഭവങ്ങൾ മുഴുവൻ അവനൊരു ബിസിനസ്സായി. ഇന്ന് ചാനലുകളായ ചാനലുകൾ മുഴുവൻ അവനെ അറിയാത്ത ആൾക്കാരും കൂടി ഇവൻ ഏതടാ, ഈ വേട്ടാവളിയൻ ഏതടാ നോക്കിയിട്ട് അവൻ്റെ ചാനലിൽ നിന്ന് നല്ല റീച്ചാണ്. അവൻ്റെ വീഡിയോ ഇന്ന് ഭയങ്കര ഓട്ടാന്ന് ഓടുന്നത്. അവന് യൂട്യൂബിൽ നിന്ന് തന്നെ എനിക്ക് തോന്നുന്നു നല്ലൊരു തുക അവന് കിട്ടും എന്നുള്ളതാണ്. അതായത് പണ്ട് നമ്മളെ ഈ പിന്നെ കുട്ടീനെ തട്ടിക്കൊണ്ടുപോയ പത്മൻ എന്ന് പറയുന്ന ആളുടെ മകള് ഏതോ യൂട്യൂബ് ചാനലുണ്ട് എന്ന് പറഞ്ഞില്ലേ, ഒറ്റ ദിവസം കൊണ്ട് ആ കുട്ടിക്ക് വന്നത് 1.5 ലക്ഷം സബ്സ്ക്രൈബറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 1 മില്യണുള്ള വീഡിയോ ഓടിയിരിക്കുന്നത് പിന്നെ 5 മില്യണാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനെയാണ് മലയാളികൾ. അപ്പം ഈ anilbalachanran എന്ന് പറയുന്നവനെ എവിടുന്നോ ആരൊക്കെയോ എന്തൊക്കെയോ തെറി പറഞ്ഞു എന്ന് കേട്ടപാട് കേൾക്കാതെ വാതി എല്ലാ ന്യൂസ് ചാനലും അവൻ്റെ പിന്നെ പരിപാടീൻ്റെ സംഭവം ഇട്ടു. അതുപോലെ തന്നെ എല്ലാവരും അത് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവന് ഒരുപാട് ഫ്രീ ആയിട്ട് പ്രൊമോഷൻ കിട്ടി എന്നുള്ളതാണ്. ഇതും അവൻ്റെ ഒരു ഗെയിമാണ്, ഇതും അവൻ്റെ ഒരു കളിയാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നതല്ല ഇവൻ നിർത്തി പോകത്തൊന്നുമില്ല. ഇത് ചില ആൾക്കാർ പറയുന്നുണ്ട് ഇവൻ നാളെ തന്നെ നിർത്തണം, പണിയെടുക്കട്ടെ എന്ന്. ഇവൻ നിർത്തി പോവില്ല. കാരണം ഇവനെ കേൾക്കാൻ 10 പേരുണ്ടെങ്കിൽ ഇവൻ പോവാടുന്ന്. അപ്പോൾ ഇവിടെ കോഴിക്കോട് നടന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവനോട് കോഴിക്കോട് ഇങ്ങനെ ഒരു പ്രോഗ്രാം പറഞ്ഞു, 4 ലക്ഷം രൂപ പറഞ്ഞു, അങ്ങനെ താമസിക്കാൻ റൂമും കാര്യങ്ങളും ആക്കി കൊടുത്തു. സമയമായിട്ടും ഇവൻ വരുന്നില്ല. ഇവൻ വരാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇവൻ്റെ ആൾക്കാരുണ്ട് ഈ പിന്നെ ഓഡിറ്റോറിയത്തിൽ ഇവൻ്റെ ആൾക്കാർ പറഞ്ഞു, അണ്ണാ ഇവിടെ ആൾ കുറവാന്നിട്ടാ, 500 ആളേ ഉള്ളൂ, 5000 എന്ന് പറഞ്ഞിട്ടീന്ന്. അങ്ങനെ ഈ പിന്നെ കമ്മിറ്റിക്കാരോട് പറഞ്ഞു, നിങ്ങളെൻ്റെ ഫ്ലക്സ് വെച്ചില്ലേ ചോദിച്ചു. ആ ഫ്ലക്സ് വെച്ചു. നോക്കുമ്പോഴേക്ക് നഗരം മുഴുവൻ ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. Anil Balachandran the king maker എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഫ്ലക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ജനങ്ങൾ വരണ്ടേ? ജനങ്ങൾ വന്നിട്ടില്ല. അങ്ങനെ കുറച്ച് ജനങ്ങളേ ഉള്ളൂ. ഇനി അവരെയാണെങ്കിൽ അവരെ വെച്ചിട്ട് ക്ലാസ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അവരെ വെച്ച് ക്ലാസ് തുടങ്ങുമ്പോഴല്ലേ ഈ ഒരു സംഭവം. കാരണം എന്താ വെച്ചാൽ കയ്യിൽ നിന്നങ്ങ് പോയി. ബിസിനസ്സുകാരെല്ലാം തെണ്ടികളാണ്. നിങ്ങൾ എന്തിനാണ് സർവീസ് കൊടുത്തിട്ട് കസ്റ്റമറുടെ ഈ പിന്നെ പൃഷ്ഠം താങ്ങാൻ പോകുന്നത് എന്നുള്ള തരത്തിൽ വളരെ മോശകരമായ രീതിയിൽ ഈ ബാലചന്ദ്രൻ അവിടെ കിടന്ന് പ്രസംഗിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഏതായാലും ഒരുത്തനം കൊണ്ടുവരും അവിടെ തന്തക്ക് പറഞ്ഞവൻ, ഒരു തന്തക്ക് പറഞ്ഞവൻ അവിടെ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ഇത്രയും പൈസയും മുടക്കിയിട്ട് ഇവൻ്റെ തെറി കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. നേരെ അയാൾ ചോദിച്ചു, നീ ആരാ, നീ ആരാ ഞങ്ങളെ തെറി പറയാൻ, നിനക്കെന്താണ് അധികാരം എന്ന് ചോദിച്ചപ്പോഴേ ഇവൻ തൊഴുതുകൊണ്ട് പറയുകയാണ്, ചേട്ടാ നിങ്ങളെ ഇവിടെ ആരും വിളിച്ചിട്ടില്ല, നിങ്ങൾ പുറത്തു പോകോ, നിങ്ങളുടെ പൈസ ഞാൻ തരാം എന്ന് പറയുകയാണ്. അപ്പോഴാണ് അവിടെയുള്ള എല്ലാവരും അങ്ങ് ഇളകിയത്. ഇളകിയിട്ട് ലാസ്റ്റ് ഈ ബാലചന്ദ്രൻ എന്ന് പറയുന്നവൻ കാറിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ഓൻ ഓടിയ വഴിക്ക് ഇന്നൊരു പുല്ല് പോലും മുളക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ നാട്ടുകാർ മുഴുവൻ ഓടി പിടിച്ചു. എന്തൊക്കെയായാലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, മലപ്പുറം അല്ല, ഈ പിന്നെ എന്താ പറയുക, കോഴിക്കോടായതുകൊണ്ട് മാത്രം അവൻ അടികിട്ടിയില്ല. വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ അവൻ അടിയും കൂടി കിട്ടിയേനെ. കോഴിക്കോടായതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു പോയി എന്നുള്ളതാണ്. കാരണം അത്രത്തോളം മാന്യത അവർ കാണിച്ചു. ഇത്രയും തെറി പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരെണ്ണം കൊടുത്തിട്ടില്ലെങ്കിൽ അത് മോശമല്ലേ.
പക്ഷെ അവരാ മാന്യത കാണിച്ചു. ആ ബിസിനസ്സുകാരായാലും ഇല്ലെങ്കിൽ അവിടെ ഇരുന്ന ആൾക്കാരായാലും എന്തൊക്കെയായാലും അവരാ മാന്യത കാണിച്ചു. അങ്ങനെ ഇവൻ എങ്ങനെയല്ലോ കൂടിയിട്ട് ഇവൻ കാറിൽ കയറി ഇവൻ സ്ഥലം വിട്ടു. സ്ഥലം വിട്ടിട്ട് അവൻ ഇന്നലെ തന്നെ വേറൊരു പോസ്റ്റ് ചെയ്തിരിക്കുന്നു, ഇന്ന് ഞാൻ ഇന്തോനേഷ്യയിലേക്ക് പോവുകയാണ്, അവിടെ എൻ്റെ പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനെയൊന്നും നടന്നിട്ടൊന്നുമില്ല. അവനെവിടെ അവൻ്റെ ഈ പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ അവൻ ഹെലികോപ്റ്റർ വന്നിറങ്ങുന്നു, അതുപോലെ തന്നെ അവൻ ജയിലിൽ കിടന്ന കഥകൾ പറയുന്നു, പിന്നെന്ന് പറഞ്ഞാൽ അവൻ പഠിക്കാത്ത കഥകൾ പറയുന്നു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മളെന്നാ വിചാരിക്കും അറിയാം, ഓ നമ്മളൊക്കെ എന്നാൽ പിന്നെ നാളെ മുതൽ ഈ ഒരു പരിപാടി തുടങ്ങാം, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും തുടങ്ങിയിട്ട് ആൾക്കാരെ പിടിക്കാലോ എന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെ ഈ പിന്നെ ബിസിനസ്സിൽ നാളെ മുതൽ നിങ്ങളുടെ ബിസിനസ് ഇങ്ങനെയാക്കണം, നിങ്ങൾ ഒരാൾക്ക് പോലും സാലറി കൊടുക്കരുത്, നിങ്ങളെ തൊഴിലാളികൾ നിങ്ങളെ പ്രാകണം എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല, തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ പാടില്ല പോലും. അതായത് 2 ദിവസം നമ്മളെ കയ്യിൽ പിടിച്ചു വെക്കണം പോലും. എന്തിനാണെന്ന് വെച്ചാൽ എന്നിട്ട് ആ 2 ദിവസം നമ്മൾ വേറെ ഈ പൈസ വേറെ അങ്ങ് ഇട്ടിട്ട് അതിൻ്റെ ലാഭം പിടിക്കാൻ വേണ്ടി നോക്കണം എന്നാണ് ഈ വിദ്വാൻ പറയുന്നത്. എനിക്കതിൽ തീരെ ഇതില്ല അവിടുന്ന്. കാരണം ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളികളാണ്, അല്ലാതെ വേറെ ആരാണ്? നമ്മൾക്ക് ഒരു സ്ഥാപനത്തിന് ഏറ്റവും വലുത് വേണ്ടത് തൊഴിലാളികളും പിന്നാന്ന് പറയുന്നത് നമ്മുടെ മുത്തുമണികൾ, നമ്മുടെ എല്ലാം അന്നം എന്ന് പറഞ്ഞ കസ്റ്റമറാണ്. ഈ 2 പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലാഭം കിട്ടുള്ളൂ. അപ്പം അതിനെ പറ്റിയിട്ടല്ലേ സംസാരിക്കേണ്ടത്? ഇവനെ പോലെയുള്ള ഒരു ഊള കാരണം ആലോചിച്ച് നോക്കണം, മലയാളികൾക്ക് തന്നെ പുറത്തിറങ്ങാൻ കഴിയാതെയായി. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യമോ, ഈ മലയാളികൾ ഇങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാ സാധനവും പൈസ കൊടുത്ത് മേടിക്കും. ഇനി അടുത്ത് എപ്പോഴാണെന്നറിയില്ല. ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, മിക്കവാറും മലയാളികൾ ജോലി ചെയ്യാൻ മടിച്ചിട്ട് ഈ പല്ല് തേക്കാനും കുളിപ്പിക്കാനും വരെ മിക്കവാറും ആളെയാക്കുന്ന എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം മടിയന്മാരായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് മലയാളികൾ. അവർക്കൊന്നും തന്നെ പണിയെടുക്കാൻ കഴിയില്ല നമ്മൾ മലയാളികൾക്ക്. അവർക്കിങ്ങനെ എന്തെങ്കിലും ഇപ്പോഴ് ഒരു പിന്നെ സംഭവം വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 സെൻറ്റും പിന്നെ ചന്ദനമരവും ഒരു തട്ടിപ്പാന്നേ. ആട് മാഞ്ചിയം തേക്ക്, അതുപോലെ മറ്റേത് ഈ പിന്നെ കുറേ മണിച്ചെയിന്, ഇപ്പം ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് സംഭവം നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ചിലവാകുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അത് കേരളമാണ്. മലയാളികൾ അവർക്കാണ് കൂടുതൽ ജീവിക്കാൻ പൈസ വേണ്ടത്. അതായത് 1 ലക്ഷം ഉറുപ്പ്യ ശമ്പളമുള്ളവൻ വിചാരിക്കുന്നതെന്നറിയാം, ഇതെങ്ങനെയാടാ ഒന്ന് 2 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കുക, ഇതാണ് വിചാരിക്കുന്നത്. 2 ലക്ഷമാണല്ലോ 4 ലക്ഷം ഉണ്ടെന്ന് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ 4000 രൂപ കൊണ്ട് ജീവിക്കുന്നവരുമുണ്ട്. 4000 രൂപ കൊണ്ട് ജീവിക്കുന്ന ഫാമിലിയെ എനിക്കറിയാം. അത് മനസ്സിലാക്കണം നിങ്ങൾ. അവർക്ക് ആകെയുള്ളൊരു വരുമാനം അതാണ് 4000 രൂപ. അങ്ങനെ ജീവിക്കുന്നവരുമുണ്ട്. അപ്പം നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുമുണ്ട്, ഇന്നിന്നാളെന്നൊന്നുമല്ല. അതുകൊണ്ട് എൻ്റെ കിൻമേക്കറെ, നീ വേറെ എവിടെയെങ്കിലും പോയിട്ട് വല്ല റബ്ബർ ചെത്തിയിട്ടെങ്കിലും ജീവിക്കാൻ നോക്ക്. നന്ദി, നമസ്കാരം.